ഹലോ, ബിസിനസ് എന്തെങ്കിലും ചെയ്യുന്നവർ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഒരു പോയിന്റിൽ വന്നിങ്ങനെ സ്റ്റക്ക് അടിച്ച് നിൽക്കുക. അതായത് ഒരു റേഞ്ച് വിട്ട് അപ്പുറത്തേക്ക് നമ്മളുടെ വരുമാനം വർദ്ധിക്കണില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് ഉണ്ട്, നിങ്ങൾക്കൊരു അമ്പതിനായിരം രൂപ, അറുപതിനായിരം രൂപ, എഴുപതിനായിരം രൂപ എല്ലാം ബിസിനസ്സിൽ നിന്ന് എടുക്കാൻ സാധിക്കുന്നുണ്ട് മാസം മാസം. തരക്കേടില്ലാതെ പോകുന്നു, തരക്കേടില്ലാത്ത ബിസിനസ്സാണ്, കസ്റ്റമേഴ്സിൻ്റെ എല്ലാം ശരിയാണ്. പക്ഷേ എത്ര മാസങ്ങൾ കഴിഞ്ഞാലും ആ ഒരു പോയിന്റിൽ നിന്ന് ആ ഒരു റേഞ്ച് വിട്ട് പുറത്തേക്ക് നമ്മളുടെ വരുമാനം വളരുന്നില്ല. ഇത് പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാൾക്ക് മാത്രം, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്തിട്ടുള്ള ഒരാൾക്ക് മാത്രമാണ് ആ ഫീലിംഗ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. വരുമാനം ഉണ്ട്, പക്ഷേ ആ റേഞ്ചിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് കടക്കാൻ പറ്റണില്ല, എന്തൊക്കെയോ പ്രശ്നമുണ്ട്. പ്രൊഡക്റ്റ് നല്ലതാണ്, കസ്റ്റമേഴ്സ് കുഴപ്പമില്ല, തരക്കേടില്ലാതെ എല്ലാം പോകുന്നുണ്ട്, പക്ഷേ റേഞ്ച് വിട്ട് പുറത്ത് കിടക്കണില്ല. ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള കാര്യമാണ് പറയുന്നത്. എന്തെങ്കിലും ഒരു ബിസിനസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എങ്ങനെ നമ്മുടെ വരുമാനം കൂട്ടാം. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ഡബിളാക്കാൻ നോക്കുക, അതിൻ്റെ ക്വാണ്ടിറ്റി വർദ്ധിപ്പിക്കുക. ഉദാഹരണത്തിന് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് നിങ്ങളുടെ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കസ്റ്റമേഴ്സ് വരുന്നത് ഇപ്പം നോട്ടീസിലൂടെയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ മാസം ഒരു രണ്ടായിരത്തഞ്ഞൂറ് നോട്ടീസ് അടിച്ച് വിതരണം ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമറുള്ള ഏരിയയിൽ വിതരണം ചെയ്യുന്നുണ്ട്. ഈ നോട്ടീസിലൂടെയാണ് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് അധികം വരുമാനം വരുന്നത് എന്ന് നിങ്ങൾ അസ്യൂം ചെയ്യുക. ഒരു ഉദാഹരണം ഞാൻ പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ അത് ഡബിളാക്കാം. കാരണം ഓൾറെഡി പ്രൂവൺ ആണ്, രണ്ടായിരത്തഞ്ഞൂറ് നോട്ടീസ് കൊടുത്തപ്പോൾ നമുക്ക് തരക്കേടില്ലാത്ത വരുമാനം വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ രണ്ടായിരത്തഞ്ഞൂറിന് അയ്യായിരം ആക്കി കഴിഞ്ഞാൽ വരാനുള്ള സാധ്യതയുണ്ടല്ലോ. ഒരു ഡാറ്റ ഡ്രിവൺ ആയിട്ടുള്ള ഒരു എക്സ്പെരിമെൻറ്റേഷനാണത്. ഓൾറെഡി രണ്ടായിരത്തഞ്ഞൂറ് വർക്കൗട്ട് ആയി എന്നുള്ളതിൻ്റെ തെളിവ് നമ്മുടെ അടുത്തുണ്ട്. എന്നാൽ അതിനൊന്ന് ഡബിളാക്കി നോക്കുക. എന്താണോ നിങ്ങളിപ്പോൾ ചെയ്യണത്, ഏത് മാർക്കറ്റിംഗ് രീതിയാണോ ചെയ്യണത്, അതിനൊന്ന് ഡബിളാക്കി നോക്കുക. അല്ലെങ്കിൽ ഒരു ട്വൻറ്റി പെർസെൻറ്റ് കൂട്ടുക, ഫോർട്ടി പെർസെൻറ്റ് കൂട്ടുക. രണ്ടായിരത്തഞ്ഞൂറ് നോട്ടീസാണ് നിങ്ങൾ അടി അടിക്കണമെങ്കിൽ അതിനെ അയ്യായിരം ആക്കി നോക്കാം. രണ്ടായിരത്തഞ്ഞൂറ് മാസത്തിൻ്റെ ആദ്യമോ ബാക്കി രണ്ടായിരത്തഞ്ഞൂറ് അവസാനമോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഏത് മാർഗ്ഗമാണോ നിങ്ങളിപ്പോൾ യൂസ് ചെയ്യണത് അതിൻ്റെ ക്വാണ്ടിറ്റി അങ്ങ് കൂട്ടുക, കൂടുതലായിട്ട് ചെയ്ത് നോക്കുക. കാരണം ഓൾറെഡി പ്രൂവൺ ആണല്ലോ, കുറച്ച് ചെയ്തപ്പോൾ വർക്കൗട്ടായി, അപ്പോൾ കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ട് വർക്കൗട്ട് ആവണം. ചെറിയൊരു അസംഷനാണ്, ചെറിയൊരു പരീക്ഷണമാണ്. ഇത് നിങ്ങൾ ആദ്യം ഒന്ന് ചെയ്ത് നോക്കുക, എങ്ങനെയാണ് റിസൾട്ട് എന്ന് പരീക്ഷിച്ച് നോക്കുക. ഇനി രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഏത് മാർഗത്തിലൂടെയാണോ കസ്റ്റമറെ കണ്ടെത്തുന്നത് അതങ്ങനെ തന്നെ തുടർന്ന് പൊക്കോട്ടെ, അതിലൊന്നും ചെയ്യണ്ട. രണ്ടായിരത്തഞ്ഞൂറ് നോട്ടീസാണ് കൊടുക്കണമെങ്കിൽ ആ നോട്ടീസ് രണ്ടായിരത്തഞ്ഞൂറ് തന്നെ കൊടുത്താൽ മതി. മറ്റെന്തൊക്കെ മാർഗങ്ങളുണ്ടെന്ന് പഠിക്കുക. നോട്ടീസ് അല്ലാതെ വേറെ ഏതൊക്കെ മാർഗങ്ങളിലൂടെ കസ്റ്റമേഴ്സിനെ എൻ്റെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാം. ഓൺലൈനിൽ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് നോക്കുക, സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് നോക്കുക. പുതിയൊരു മാർക്കറ്റിംഗ് ചാനൽ പരീക്ഷിക്കുക. നോട്ടീസ് അവിടെ നിന്നോട്ടെ, അത് തുടർന്ന് പോയിക്കോ. വേറൊരു ചാനൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. അതിലൂടെ കസ്റ്റമേഴ്സിനെ ഡ്രൈവ് ചെയ്ത് പുതിയ കസ്റ്റമേഴ്സിനെ നമ്മളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ അതുവഴി നമ്മളുടെ ബിസിനസ് വരുമാനം കൂടും.
ഇത് രണ്ടാമത്തെ ഒരു ഓപ്ഷനാണ്. ഇനി അടുത്തത് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൂന്നാമതായിട്ട് അപ്സെല്ലിങ്ങും ക്രോസ് സെല്ലിങ്ങും പല പ്രൊഡക്റ്റുകൾക്കും സർവീസുകൾക്കും ചെയ്യാൻ പറ്റും. എല്ലാത്തിനും പറ്റുമെന്ന് ഞാൻ പറയണില്ല. അതായത് നമുക്ക് ഓൾറെഡി വന്ന കസ്റ്റമേഴ്സിനെ കൊണ്ട് കൂടുതൽ എടുപ്പിക്കുക. അഞ്ഞൂറ് രൂപയുടെ ഓർഡർ വാല്യൂ ആണ് ഒരു കസ്റ്റമറിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടണമെന്ന് വിചാരിക്കുക, അസ്യൂം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അതിനെ എഴുന്നൂറോ എണ്ണൂറോ ആയിരോ ആക്കാനായിട്ട് നോക്കുക, അപ്സെല്ലിങ് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണം, ഒരു അഞ്ഞൂറ് രൂപയുടെ പ്രൊഡക്റ്റാണ് ഒരു കസ്റ്റമർ, നിങ്ങളുടെ പ്രൊഡക്റ്റ് റേഞ്ചിൽ അഞ്ഞൂറ് രൂപയുടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, അതാണ് അധികം കസ്റ്റമേഴ്സ് കൊടുക്കണമെങ്കിൽ ഒരു ആയിരത്തിൻ്റെ എഴുന്നൂറിൻ്റെ ഉള്ള സെയിം ഫങ്ഷനാലിറ്റി ഉള്ള മറ്റേതെങ്കിലും പ്രൊഡക്റ്റുകൾ ഉണ്ടെങ്കിൽ അതെടുപ്പിക്കാൻ അവരെ കൺവിൻസ് ചെയ്യാൻ നോക്കാം. കാരണം സെയിം ഫങ്ഷനാലിറ്റി ആണല്ലോ. അപ്പോൾ എഴുന്നൂറ് രൂപക്ക് എടുക്കാൻ നേരത്ത് ഓർഡർ വാല്യൂ കൂടും, സ്വാഭാവികമായിട്ടും നമ്മളുടെ പ്രോഫിറ്റും കൂടും. അങ്ങനെ അപ്സെല്ലിങ് ചെയ്യാനുള്ള എന്തെങ്കിലും പ്രൊഡക്റ്റുകളുടെ റേഞ്ച് നിങ്ങൾ കൂട്ടുക. അപ്സെല്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഓപ്ഷൻ ഇട്ട് വെക്കുക. നിങ്ങൾ അഞ്ഞൂറിൻ്റെ കാണിച്ച് അട്രാക്റ്റ് ചെയ്തോ കസ്റ്റമേഴ്സിനെ, പക്ഷേ ആ അഞ്ഞൂറിൻ്റെ തന്നെ വിൽക്കണമെന്നില്ലല്ലോ. അതിൻ്റെ മേളിൽ അപ്സെല്ലിങ്ങിന് പറ്റിയ മറ്റെന്തെങ്കിലും കുറച്ചും കൂടി ഹയർ വാല്യൂ ഉള്ള പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ കസ്റ്റമേഴ്സിനെ കൊണ്ട് അത് എടുപ്പിച്ച് നമുക്ക് അപ്സെല്ലിങ് ചെയ്യാം. പിന്നെ ഉള്ളത് ക്രോസ് സെല്ലിംഗ് ആണ്. എന്തെങ്കിലും കോംപ്ലിമെൻ്ററി പ്രൊഡക്റ്റുകൾ കസ്റ്റ മെയിൻ ഓഫറിൻ്റെ കൂടെ മെയിൻ പ്രൊഡക്റ്റിൻ്റെ കൂടെ എന്തെങ്കിലും കോംപ്ലിമെൻ്ററി പ്രൊഡക്റ്റുകൾ എന്തെങ്കിലും സെല്ല് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് മനസ്സിലാവണ ഉദാഹരണം, മൊബൈൽ ഫോൺ എടുക്കാൻ വരുന്ന കസ്റ്റമറെ കൊണ്ട് സ്ക്രീൻ ഗാർഡും അതേപോലെ ബാക്ക് കേസും ഇപ്പോൾ ചാർജർ സെപ്പറേറ്റ് കൊടുക്കണമെങ്കിൽ ചാർജർ സെപ്പറേറ്റ് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്രോസ് സെല്ലിംഗ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റുകൾ ഉണ്ടെങ്കിൽ അത് അറ്റാച്ച് ചെയ്യുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ള കസ്റ്റമറെ കൊണ്ട് തന്നെ കൂടുതൽ എടുപ്പിച്ചിട്ടും നമുക്ക് വരുമാനം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ വേറൊരു കാര്യമാണ്, നമ്മളുടെ അടുത്ത് ഓൾറെഡി വന്ന കസ്റ്റമറെ റിപ്പീറ്റഡ് കസ്റ്റമറാക്കി മാറ്റുക. അതായത് നമ്മളുടെ അടുത്തേക്ക് വീണ്ടും വരാനായിട്ട് എന്തെങ്കിലും ഒരു കാരണം നമ്മളായിട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളുടെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സിന് എന്തെങ്കിലും ഡിസ്കൗണ്ട് കൂപ്പണോ, നെക്സ്റ്റ് പർച്ചേസിൽ ഫിഫ്റ്റി റുപ്പീസ് ക്യാഷ് ബാക്കോ അല്ലെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് ക്യാഷ് ബാക്കോ, അങ്ങനെ എന്തെങ്കിലും ഒരു റീസൺ കൊടുക്കുക. അടുത്ത തവണ ആ ആ കസ്റ്റമർക്ക് സെയിം പ്രോബ്ലം വരാൻ നേരത്ത്, സെയിം പ്രൊഡക്റ്റോ സർവീസോ ആവശ്യമായിട്ട് വരാൻ നേരത്ത് നമ്മളെ ഓർക്കണം. നമ്മളുടെ അടുത്തേക്ക് വരാനായിട്ട് നമ്മൾ തന്നെ എന്തെങ്കിലും റീസൺ കൊടുക്കുക. നിങ്ങളൊരു ഫിഫ്റ്റി റുപ്പീസിൻ്റെ ഒരു ക്യാഷ് ബാക്കോ അല്ലെങ്കിൽ ടോട്ടൽ എമൗണ്ടിൽ ഇത്ര രൂപ ഇത്ര പെർസെൻറ്റ് ഡിസ്കൗണ്ട് എന്നുള്ളൊരു കൂപ്പൺ അടുപ്പിച്ചിട്ട് കസ്റ്റമർക്ക് കൊടുക്കുക. റിപ്പീറ്റഡ് ആയിട്ട് കസ്റ്റമേഴ്സിന് ആവശ്യം വന്ന പ്രൊഡക്റ്റോ സർവീസോ ആണെങ്കിൽ സ്വാഭാവികമായിട്ട് അവർ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. കാരണം വെച്ചാൽ ഒരു റീസൺ ഉണ്ട്. നമ്മൾ ആ കൂപ്പൺ കൊടുക്കാൻ നേരത്ത്, ചെറിയ കൂപ്പൺ കൊടുക്കാൻ നേരത്ത് ആ കൂപ്പൺ അവർ പേഴ്സിൽ വെക്കുകയും രണ്ടാമത് അവർക്കോ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിനോ ഇത് ആവശ്യമായിട്ട് വരാൻ നേരത്ത്, ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആവശ്യമായിട്ട് വരാൻ നേരത്ത് ആ കൂപ്പൺ അവർക്ക് കൈമാറാനും, ഇന്നൊരു സ്ഥലമുണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ അടുത്തൊരു കൂപ്പൺ ഇരിക്കുന്നുണ്ട്, അപ്പോൾ ഒരു റീസൺ നമ്മൾ കൊടുക്കുകയാണ്. അവർക്ക് സെയിം സർവീസ് മറ്റെവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടും. പക്ഷേ ഈ അമ്പത് വലിയ എമൗണ്ട് ആവണമെന്നില്ല, ഈ ചെറിയ കൂപ്പൺ കയ്യിലുള്ളത് കൊണ്ട് നമുക്ക് നമ്മളുടെ അടുത്തേക്ക് അവർ വരാൻ സാധ്യത കൂടുതലാണ്. അതായത് വീണ്ടും നമ്മളുടെ അടുത്തേക്ക് ഈ കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാനുള്ള എന്തെങ്കിലും കൂപ്പൺസോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പെർസെൻറ്റേജ് വൈസിൽ ടോട്ടൽ ബില്ലിൽ നിന്ന് കുറച്ച് കൊടുക്കണം എന്തെങ്കിലും ഒരു ഓഫർ നെക്സ്റ്റ് പർച്ചേസിൽ കിട്ടുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഈ കസ്റ്റമർ നമ്മളുടെ അടുത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും നമുക്ക് വരുമാനം കൂടുക. ഒരു കസ്റ്റമറെ ഒരു തവണ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കസ്റ്റമറെ നമ്മളുടെ കൂടെ തന്നെ നിർത്തുകയാണ്. റിട്ടൻഷൻ, നമ്മളെ റിട്ടൈൻ ചെയ്ത് നമ്മളുടെ ഒപ്പം തന്നെ നിർത്തുകയാണ്. മാർക്കറ്റിങ്ങിൻ്റെ ഡെഫിനിഷൻ തന്നെ അതാണല്ലോ, കസ്റ്റമറെ കണ്ടെത്തുന്നു, അവരെ കൊണ്ട് സാധനം എടുപ്പിക്കുന്നു, അവരെ നമ്മളുടെ ബിസിനസ്സിൻ്റെ കൂടെ നിലനിർത്തുന്നു. ഈ എൻറ്റയർ പ്രോസസ്സിന് നമ്മൾ പറയുന്ന പേരാണ് മാർക്കറ്റിംഗ്. അപ്പം നമ്മളുടെ കൂടെ നിർത്താനുള്ള എന്തെങ്കിലും, തിരിച്ച് നമ്മുടെ അടുത്തേക്ക് വരാനുള്ള എന്തെങ്കിലും റീസൺ നമ്മളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക അവരുടെ ആദ്യ പർച്ചേസിൽ തന്നെ. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ വേറൊരു കാര്യമാണ് വ്യത്യസ്തമായിട്ടുള്ള ക്രിയേറ്റീവ്സ് പരസ്യങ്ങളിൽ യൂസ് ചെയ്ത് നോക്കുക. അതായത് ഇപ്പം നിങ്ങൾ ഓൺലൈനിൽ ഒരു പരസ്യം കൊടുക്കേണ്ടതെന്ന് വിചാരി വിചാ വിചാരിക്കുക. നിങ്ങളുടെ പരസ്യ വാചകങ്ങൾ മാറ്റുക, നിങ്ങളെടുത്ത വീഡിയോയുടെ ശൈലി മാറ്റുക, പ്രസൻറ്റ് ചെയ്ത പ്രൊഡക്റ്റ് മാറ്റി നോക്കുക, ഇത്തരം പരീക്ഷണങ്ങൾ നടത്താനായിട്ട് പറ്റും. അതായത് കസ്റ്റമർ എന്ത് പരസ് പരസ്യം ഏത് രീ ഏത് രീതിയിലാണോ കാണണത് ആ ഒരു മെത്തേഡ് മാറ്റി വേറെ ഏതെങ്കിലും രീതിയിലാക്കുക. അപ്പോൾ പരസ്യ പരസ്യത്തിൻ്റെ ആ ഹെഡിങ് ഉണ്ടല്ലോ, ഹെഡിങ് മാറ്റി മറ്റേതെങ്കിലും രീതിയിലാക്കുക. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ സർവീസ് ചിലപ്പോൾ ഒന്നിലധികം കാറ്റഗറിയിലുള്ള കസ്റ്റമേഴ്സിന് ഉപകാരപ്പെടണമായിരിക്കും. പക്ഷെ പരസ്യം കൊടുക്കാൻ നേരത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരാളെ ടാർഗറ്റ് ചെയ്തിട്ടായിരിക്കും കൊടുക്കുക, അപ്പോൾ അതിൻ്റെ ഒരു എഫിഷ്യൻസിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഡോക്ടേഴ്സിനുള്ള സർവീസ് ആണെങ്കിൽ എഞ്ചിനീയേഴ്സിനും ഈ സർവീസ് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുക. നിങ്ങളുടെ നോട്ടീസിൽ ഡോക്ടേഴ്സിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ പരസ്യം കൊടുത്തത്. അങ്ങനെയാണെങ്കിൽ അടുത്ത തവണ ചെയ്യാൻ നേരത്തെ ആ ക്രിയേറ്റീവ് ഒന്ന് മാറ്റി എഞ്ചിനീയേഴ്സിനെ ടാർഗറ്റ് ചെയ്തിട്ടൊന്ന് കൊടുക്കുക. ചിലപ്പോൾ എഞ്ചിനീയേഴ്സിനെ ടാർഗറ്റ് ചെയ്യുമ്പോഴായിരിക്കും ഡോക്ടേഴ്സിൻ്റെ അടുത്തുനിന്ന് വന്നതിനേക്കാൾ കൂടുതൽ കസ്റ്റമേഴ്സ് ആ എഞ്ചിനീയർ ക്ലാസ്സിൽ നിന്ന് ചിലപ്പോൾ വരും. അതായത് വ്യത്യസ്ത സെഗ്മെൻറ്റുകളിൽ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റും വ്യത്യസ്ത കസ്റ്റമർ ബേസിന് സെർവ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റും സർവീസും നമ്മുടെ അടുത്ത് ഉണ്ടെങ്കിലും നമ്മൾ അധിക സമയം ഏതെങ്കിലും ഒരാളെ രണ്ടുപേരെയൊക്കെ ആയിരിക്കും ടാർഗറ്റ് ചെയ്യുക. ആ ടാർഗറ്റ് ഒന്ന് മാറ്റി നോക്കുക, പരസ്യവാചകം ഒന്ന് മാറ്റി നോക്കുക, ഓൺലൈൻ പരസ്യങ്ങളാണെങ്കിൽ അതിൻ്റെ വീഡിയോയുടെ രീതി മാറ്റി നോക്കുക. ആദ്യത്തെ മൂന്ന് സെക്കൻഡ് ക്രിയേറ്റീവ് എന്നാണ് സാധാരണ പറയാറ്. ആ ക്രിയേറ്റീവ് നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കുക. പ്രൊഡക്റ്റ് മാറ്റി ഇപ്പോൾ പച്ച കളറുള്ള പ്രൊഡക്റ്റാണ് നിങ്ങൾ സാധാരണ പരസ്യത്തിൽ ഉപയോഗിക്കണമെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും കളർ വേരിയേഷൻ ഉണ്ടെങ്കിൽ ലൈറ്റ് കളറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ചിലപ്പോൾ കൂടുതൽ കൺവേർഷൻ വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് വേറെ ചെയ്യാൻ പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുമായിട്ട് നേരിട്ട് മത്സ മത്സരിക്കാത്ത ബിസിനസ്സുകളുണ്ടല്ലോ, നമ്മളുമായിട്ട് നേരിട്ട് മത്സരിക്കാത്ത എന്നാൽ സെയിം കസ്റ്റമറെ തന്നെ ആവശ്യം വരുന്ന ബിസിനസ്സുകളുണ്ട്, കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള ബിസിനസ്സുകളുണ്ട്, നോൺ കമ്പീറ്റിംഗ് ബിസിനസ്സുകളാണത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ജ്വല്ലറി ഒരു ജ്വല്ലറിക്കാരന് ഏറ്റവും കൂടുതൽ സെയിൽ വരാൻ ചിലപ്പോൾ വിവാഹ മാർക്കറ്റിൽ നിന്നായിരിക്കും. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിന് നല്ല രീതിയിൽ സെയിൽ വരാൻ എഗെയിൻ വിവാഹ മാർക്കറ്റിൽ നിന്ന് തന്നെയായിരിക്കും. അപ്പോൾ ജ്വല്ലറിക്കാരൻ്റെയും മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെയും കസ്റ്റമർ കോമൺ ആണ്, മാർക്കറ്റ് കോമൺ ആണ്. പക്ഷേ ജ്വല്ലറിക്കാരനും മേക്കപ്പ് ആർട്ടിസ്റ്റും ഡയറക്റ്റ് മത്സരിക്കണില്ല, ഡയറക്റ്റ് ഒരു മത്സരമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തമ്മിൽ ടൈപ്പായിട്ട് കസ്റ്റമേഴ്സിനെ ഷെയർ ചെയ്യുക. അതായത് ഇപ്പോൾ ജ്വല്ലറിക്കാരൻ്റെ അടുത്ത് വരുന്ന കസ്റ്റമറെ അവർക്ക് മേക്കപ്പ് എന്തായാലും ആവശ്യമായിട്ട് വരുമല്ലോ, ഈ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ അടുത്തേക്ക് വിടുക. മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് വരുന്ന കസ്റ്റമറെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കസ്റ്റമേഴ്സിനെ ഷെയർ ചെയ്യുക. ഉദാഹരണമായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് ബില്ലിൻ്റെ കൂടെ രണ്ടുപേരുടെയും മാർക്കറ്റിംഗ് മെറ്റീരിയൽസ് ആഡ് ചെയ്യുക. അതായത് ഞാൻ ജ്വല്ലറിയും മേക്കപ്പ് ഒരു ഉദാഹരണം പറഞ്ഞാണ് നിങ്ങൾക്ക് ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്, വർക്കൗട്ട് ആവുമെന്ന് അറിയില്ല, ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. കോംപ്ലി അതായത് ഡയറക്റ്റ് മത്സരിക്കാത്ത എന്നാൽ കോമൺ കസ്റ്റമറെ ടാർഗറ്റ് ചെയ്യുന്ന ബിസിനസ്സുകളുണ്ടല്ലോ, ഇവർ പരസ്പരം ഒരുമിച്ചിട്ട് കസ്റ്റമറെ ഷെയർ ചെയ്യുന്ന രീതി, അവരുടെ ബില്ലിൻ്റെ കൂടെ നിങ്ങളുടെ പരസ്യം, നിങ്ങളുടെ ബില്ലിൻ്റെ കൂടെ അവരുടെ പരസ്യം നമുക്ക് നോട്ടീസായിട്ടോ ബില്ലിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടോ കൊടുക്കാം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ആവശ്യം വരികയാണെങ്കിൽ അവർ അവരുടെ അടുത്ത് പോകും, ഇന്ന സ്ഥലത്ത് നിന്ന് റെക്കമെൻഡ് ചെയ്ത് വന്നതാന്നുള്ള രീതിയിൽ പോകും. അതായത് നിങ്ങൾക്ക് പരസ്പരം ഒരു ക്രോസ് ഷെയറിങ് ആയി കസ്റ്റമേഴ്സിനെ ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ അടുത്തത് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു രീതിയാണ് അഫിലിയേറ്റ് പ്രോഗ്രാമുകൾ റൺ ചെയ്യാം. ഞാനിപ്പോൾ പറയണ എല്ലാം തന്നെ സ്മോൾ ബിസിനസ്സുകൾക്ക് സ്യൂട്ടാവുന്നതാണ്, സ്മോൾ ബിസിനസ്സുകൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതെല്ലാം വമ്പന്മാർക്ക് ചെയ്യാൻ പറ്റണതല്ല. എൻ്റെ അധിക വീഡിയോസും സ്മോൾ ബിസിനസ് ഓണേഴ്സിനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ സ്മോൾ ബിസിനസ്സിനും ഇത് ചെയ്യാൻ സാധിക്കും. അഫിലിയേറ്റ് പ്രോഗ്രാം അതെന്താണെന്ന് പറയാം. അഫിലിയേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പ്രൊഡക്റ്റ് നമുക്കിറങ്ങി തിരിച്ചു വിൽക്കാം, അതുപോലെ തന്നെ നമ്മളുടെ പ്രൊഡക്റ്റ് വേറൊരാൾക്കും ഇറങ്ങി തിരിച്ചു വിൽക്കാം. നമുക്ക് വേണ്ടി നമ്മളുടെ പ്രൊഡക്റ്റും സർവീസും വിറ്റ് തരുന്ന ആരെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കണ്ടുപിടിച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇന്നത്തെ കാലത്ത് വളരെ എളുപ്പമാണത്. റീസെല്ലേഴ്സിന് ഒരുപാട് കിട്ടും. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും പ്രൊഡക്റ്റോ സർവീസോ ഉണ്ടെങ്കിൽ ഒരുപാട് വീട്ടമ്മമാരൊക്കെ റീസെല്ലിങ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. വലിയ ട്രെൻഡാണ്, കുറച്ച് നാളായി വന്നിട്ട്. എന്നാലും അങ്ങനെ അങ്ങോട്ട് പല ബിസിനസ്സുകളും ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറത്ത് പോയി ബിസിനസ്സോ ജോലിയോ ഒന്നും ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ട്. ഇപ്പോൾ ചെറിയ കുട്ടിയൊക്കെ ഉള്ളവരുണ്ടാവും. ചെറിയ കുട്ടിയുള്ള വീട്ടമ്മമാർക്കൊന്നും ഒരു ജോലിക്ക് അവർക്ക് പോകാൻ പറ്റില്ല, പുറത്തിറങ്ങി ഒരു ബിസിനസ് ചെയ്യാൻ പറ്റില്ല, കുട്ടീനെ നോക്കേണ്ടതായിട്ട് വരും. എന്നാൽ അവർക്ക് വരുമാനം ഏൺ ചെയ്യണമെന്ന് ആഗ്രഹവുമുണ്ട്. അങ്ങനത്തെ വീട്ടമ്മമാരെ എല്ലാം റീസെല്ലേഴ്സ് ആക്കാം, നമ്മളുടെ പ്രൊഡക്റ്റ് നമുക്ക് വേണ്ടി വിറ്റ് തരുന്ന രീതിയിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ അവർക്ക് സ്റ്റോക്ക് എടുത്ത് വെക്കണ്ട, ജസ്റ്റ് ഓർഡർ പിടിച്ചു കൊടുത്താൽ മതി. അവർ ഇൻസ്റ്റാഗ്രാം വഴിയോ വാട്സപ്പ് വഴിയോ ഫേസ്ബുക്ക് വഴിയോ കസ്റ്റമേഴ്സിനെ ഡ്രൈവ് ചെയ്ത് നമ്മളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരും. നമ്മളുടെ അഫിലിയേറ്റ്സ് ആണ് അവർ. അതായത് നമുക്ക് വേണ്ടി പ്രൊഡക്ട്സും സർവീസും വിറ്റ് തരുന്ന നമ്മളുടെ അഫിലിയേറ്റ്സ് ആണ്. അത്തരത്തിലുള്ള അഫിലിയേറ്റ്സിനെ കണ്ടെത്തിയിട്ട് അഫിലിയേറ്റ് പ്രോഗ്രാമുകൾ റൺ ചെയ്യാനായിട്ട് നോക്കുക.
ഇനി അടുത്തത് നമുക്ക് ചെയ്യാൻ പറ്റിയത് വ്യത്യസ്തമായിട്ടുള്ള ഓഫറുകൾ പരീക്ഷിച്ച് നോക്കാം. ഇപ്പം എന്തെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ, നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് ആരും അങ്ങനെ കസ്റ്റമൈസേഷൻ എടുക്കണില്ല, നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു ഓഫർ പരീക്ഷിച്ച് നോക്കാം. ലിമിറ്റഡ് ടൈം ഓഫറുകൾ പരീക്ഷിച്ച് നോക്കാം. ഓഫറുകൾ മാറ്റി പരീക്ഷിച്ച് നോക്കാം. നമുക്ക് ഡിസ്കൗണ്ട് കൊടുത്തോ അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ആഡ് ഓൺസ് ചെയ്തിട്ട് വ്യത്യസ്ത ഓഫറുകൾ നമുക്ക് പരീക്ഷിച്ച് നോക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഓഫറുകൾ പരീക്ഷിക്കാൻ നേരത്ത് കുറേ കസ്റ്റമേഴ്സ് അതിലായിട്ട് അതിലേക്ക് അട്രാക്റ്റഡ് ആവുകയും കോമൺ ആയിട്ട് കണ്ടുവരാത്ത ഓഫറുകളൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പറ്റണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് എക്സ്പാൻഷനാണ്. മാർക്കറ്റ് എക്സ്പാൻഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു സിറ്റിയിലാണ് ബിസിനസ് ചെയ്യണത്, ചിലപ്പോൾ ആ ഒരു സിറ്റീനേക്കാൾ കൂടുതൽ കസ്റ്റമേഴ്സ് മറ്റേതെങ്കിലും സിറ്റിയിലുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു തവണ പരീക്ഷണം നടത്തുന്നത്, ഇപ്പോൾ ഈ സിറ്റിയിൽ നോട്ടീസ് കൊടുത്തപ്പോൾ ഒരു അഞ്ഞൂറ് കസ്റ്റമർ കിട്ടിയെന്ന് വിചാരിക്കുക. നിങ്ങൾ സിറ്റി ഒന്ന് മാറ്റി നോക്കുക, പരസ്യം ഒന്ന് മാറ്റി നോക്കുക, ടാർഗറ്റ് ഒന്ന് മാറ്റി നോക്കുക, മാർക്കറ്റ് കുറച്ചുകൂടി എക്സ്പാൻഡ് ചെയ്ത് നോക്കുക, എങ്ങനെയാണ് റിസൾട്ട് എന്ന് നോക്കുക. അതായത് മാർക്കറ്റ് നമ്മളുടെ ആ ലിമിറ്റഡ് സ്പേസിൽ ഉള്ള കസ്റ്റമറെയും വിട്ടിട്ട് ചിലപ്പോൾ കേരളം തന്നെ വിട്ട് തമിഴ്നാട്ടിലേക്ക് പോകേണ്ടതായിട്ട് വരും. ഓൺലൈൻ വഴി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും പ്രൊഡക്റ്റോ സർവീസോ ആണെങ്കിൽ അങ്ങനെയാണെങ്കിൽ തമിഴ്നാടൊന്ന് പരീക്ഷിച്ച് നോക്കാം, പരസ്യം അവിടെ ഒന്ന് കൊടുത്തു നോക്കാം. അങ്ങനെ മാർക്കറ്റ് എക്സ്പാൻഡ് ചെയ്തിട്ടും നമുക്ക് ബിസിനസ്സിലേക്ക് വരുമാനം കൂട്ടാനായിട്ട് സാധിക്കും. ഇതിലേതാണ് ബെസ്റ്റ്, ഏതാണ് ഏത് ബിസിനസ്സിനാണ് ഏതൊക്കെയാണ് വർക്കൗട്ട് ആകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മൾ പരീക്ഷ തന്നെയാണ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇന്നൊരു സംഗതിയായിരിക്കും ബെസ്റ്റ് എന്ന് വിചാരിക്കും, പക്ഷേ അത് പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾ പരീക്ഷ നോക്കിയിട്ടില്ലല്ലോ. മറ്റു മെത്തേഡുകൾ പരീക്ഷിക്കാതെ എങ്ങനെയാണ് നമുക്കറിയാം. ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമാനം ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നവരുണ്ട്. തീരെ വരുമാനം ഇല്ലാത്തവരല്ല, അവർക്ക് തരക്കില്ലാത്ത വരുമാനം ഉണ്ട്, പക്ഷേ അതിൽ നിന്ന് ആ റേഞ്ച് വിട്ട് പുറത്ത് കടക്കാൻ പറ്റണില്ല. അങ്ങനത്തെ ഒരു പ്രോബ്ലം, അങ്ങനത്തെ ഒരു ഇത് നിങ്ങൾ നിലവിൽ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ടിപ്സാണ് ഞാനിന്ന് പറഞ്ഞത്. പല രീതിയിലൂടെ കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കൂട്ടാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ഉള്ള കസ്റ്റമറെ കൊണ്ട് തന്നെ കൂടുതൽ എടുപ്പിച്ചിട്ട് വരുമാനം കൂട്ടാനായിട്ട് നോക്കുക. ഇപ്പം ഞാൻ ഇത്രയും മെത്തേഡുകൾ പറഞ്ഞതിൽ ഈ ഏറ്റവും ബെസ്റ്റ് ഏതാണെന്ന് കണ്ടുപിടിച്ച് അത് ചെയ്യണമെന്നില്ല. നമുക്ക് മൂന്നും നാലെണ്ണമൊക്കെ ഒരേ സമയം പരീക്ഷിക്കുക. ഇപ്പം നാലെണ്ണം വർക്കൗട്ട് ആകുമെങ്കിൽ നാലെണ്ണം ചെയ്യണല്ലേ നല്ലത്, എന്തിനാണ് ഒരെണ്ണത്തിൽ നിർത്തുന്നത്? നാല് മെത്തേഡുകൾ പരീക്ഷിച്ചപ്പോൾ നാലും വർക്കൗട്ട് ആവണം, എന്നാൽ പിന്നെ നാലും തുടർന്നു. എന്തിനാണ് ബെസ്റ്റ് ഏതാന്ന് നോക്കി, ചില ആളുകൾ അങ്ങനെയുണ്ട്, ബെസ്റ്റ് ഏതാന്ന് നോക്കി അത് മാത്രം ചെയ്യണം. എന്തിനാണ് നാലും വർക്കൗട്ട് ആവണ്ടല്ലോ, നാലിലൂടെയും സെയിൽ വരുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ നാലും അങ്ങനെ നിർത്തിക്കോ. അപ്പോൾ ബെസ്റ്റ് എന്നൊന്നില്ല, നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് മൂന്നും നാലെണ്ണമൊക്കെ വർക്കൗട്ട് ആകുമെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് തുടർന്ന് പോകാം. ഇനി വർക്കൗട്ട് ആവണില്ലെങ്കിൽ അടുത്ത് അടുത്ത പരീക്ഷണം നടത്താം. ഡാറ്റ ഡ്രിവൺ ആയിട്ടുള്ള എക്സ്പെരിമെൻറ്റേഷനാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ പരീക്ഷണത്തിലൂടെയാണ് നമുക്ക് ആ ഒരു റേഞ്ച് വിട്ട് പുറത്തെടുക്കാൻ പറ്റുക, കൂടുതൽ വരുമാനം നമുക്കുണ്ടാവുക ബിസിനസ് വഴി. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി കസ്റ്റമറെ കണ്ടുപിടിക്കാൻ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ കോഴ്സിൽ പങ്കെടുക്കാം. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ thank you for watching.